അപ്പോൾ നമ്മൾ ഷോൾബേ ഉന്നീസിന്റെ ദൃശ്യങ്ങളാണ് കാണിക്കുന്നത്. ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ, ഇരിക്കാൻ സ്ഥലമുണ്ട്, നല്ലവണ്ണം ഓടി നടക്കാനുള്ള സ്ഥലമുണ്ട്. ഇത് മരത്തിന്റെ ശിഖരങ്ങളാണേ. മരത്തിന്റെ ശിഖരങ്ങളിങ്ങനെ പാഴിപ്പോയ ശിഖരങ്ങളിങ്ങനെ മുറിഞ്ഞ് കിടക്കുന്നില്ല, നല്ല ഇതാണ്. പിന്നെ കണ്ടൽക്കാടുകളുണ്ട് കേട്ടോ, ശരിക്കും കണ്ടൽക്കാടുകൾ വ്യൂ തന്നെയാണ് നമ്മളുടെ ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലെ വിശേഷങ്ങളിൽ നമ്മൾ കാണിക്കുന്നത്. ടൂറിസ്റ്റുകൾക്കൊക്കെ വരാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഷോൾബേ എന്ന് പറയുന്നത്. നല്ല വ്യൂ പോയിന്റ് ആണിത് ഷോൾബേ എന്ന് പറയുന്നത്. ഇത് കണ്ടൽക്കാടുകളാണ് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയോ ചെടികളുണ്ട്, എനിക്കറിയാൻ വയ്യ അതിന്റെ ഒന്നും പേര്. കണ്ടൽക്കാടുകളുണ്ട്. അപ്പോൾ ഷോൾബേ ഉന്നീസിലെ ദൃശ്യങ്ങളാണ്. എനിക്ക് കടലിന്റെ അടുത്തോട്ട് പോകാൻ പേടിയാണ്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ദൂരെ നിങ്ങളെ കാണിക്കുകയാണ്. കടലിന്റെ അടുത്തോട്ട് എനിക്കത്ര പിടുത്തമില്ല, കടലിന്റെ അടുത്തോട്ട് ഞാൻ പോവത്തില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഷോൾബേ ഉന്നീസിലെ ദൃശ്യങ്ങൾ. ഫ്രീ ടൈം കിട്ടുവാണെങ്കിൽ നമുക്ക് വന്നിരിക്കാനും ഒരു സ്ഥലം തന്നെയാണ് ഷോൾബേ ഉന്നീസ് എന്ന് പറയുന്നത്. നിവേദ്, ആ എന്റെ മോനാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഇതെല്ലാം കടലായിരുന്നു. ഒരു ചിപ്പി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിപ്പി എന്താണ് നമ്മൾ ശംഖെന്ന് പറയും അല്ലേ? അപ്പോൾ ശംഖിന്റെ തോട്. അപ്പോൾ ഇത് കടൽ കയറി, ഇത് കടലായിരുന്നു ഈ ഭാഗം മൊത്തം. ഇപ്പോൾ കരയായിട്ടുണ്ട് ഫുള്ള്. ഇവിടെ എല്ലാം കടലായിരുന്നു. അപ്പോൾ നല്ല തിര ഇരച്ചു വരുന്നുണ്ട്. അടുത്തോട്ട് പോകുന്നത് സേഫ് അല്ല. അപ്പം നമുക്ക് കുറച്ച് ദൂരെ നിന്ന് മാത്രം ഇതിന്റെ സുന്ദരമായ കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. നല്ല ഇരച്ചു വരുന്നുണ്ട് തിര. അപ്പോൾ ഒരുപാട് ആളുകൾ വന്ന് വ്ളോഗിങ് ചെയ്ത് പോകുന്ന സ്ഥലമാണ് ഷോൾബേ എന്ന് പറയുന്നത്. അപ്പം നമ്മളുടെ വീട്ടിനടുത്ത് തന്നെയാണ്, പക്ഷെ നമുക്ക് എപ്പോഴും വരാനുള്ള സൗകര്യവും ഒന്നും ഒത്തു വന്നിട്ടില്ല. പക്ഷെ ഇന്ന് അത് സമയം പോലെ നമുക്ക് ഒത്തു വന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടൊന്ന് വന്നു. നല്ലൊരു മൈൻഡ് റിലാക്സിങ് ആയിട്ടുണ്ട് നമ്മുടെ. എന്ന് വെച്ചാൽ ഇത്രയും ബിസി ലൈഫിൽ നമ്മൾ ജീവിക്കുമ്പോൾ കുറച്ച് നമുക്ക് റിലാക്സേഷനും ആവശ്യമാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നത്, കാട്ടിലൂടെയും മലനിരകളുള്ള സ്ഥലങ്ങളിലൂടെയും കടലും വെള്ളച്ചാട്ടവും വെള്ളക്കെട്ടുകളൊക്കെ കാണാൻ കിട്ടുന്നത് അവസരം നമ്മൾ അത് പരമാവധി യൂട്ടിലൈസ് ചെയ്യുക. അതൊക്കെയാണ് ഷോൾബേ ന്യൂസിന്റെ വ്യൂസാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആൻഡമാൻ നിക്കോബാർ ഐലൻഡിൽ നിന്നും ചെറിയ ചെറിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.